Good evening everyone. So നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം പ്രമേഹം യഥാർത്ഥ കാരണവും ശരിയായ ചികിത്സയും, എഴുതിയത് doctor John M Poothullil M D F R C P. ഈ പുസ്തകത്തിൻ്റെ പേജ് നൂറ്റി അൻപത്തി ഏഴ്, മാർഗം എട്ട് എന്നുള്ള ഇങ്ങനെയാണ് നമ്മുടെ ഭക്ഷണശീലം, അതായത് കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണവും അല്ലെങ്കിൽ ഏത് പ്രദേശത്താണോ നമ്മൾ ജീവിക്കുന്നത് ആ പ്രദേശത്തു നിന്നുള്ള ഭക്ഷണ സാധനങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ആരോഗ്യത്തിനെ പോഷിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ മൊത്തമായിട്ടും ആവശ്യമുള്ള ഭക്ഷണ ഭക്ഷണത്തിൻ്റെ അല്ലെങ്കിൽ പോഷകത്തിൻ്റെ അളവ് എല്ലായിടത്തും ഏത് പ്രദേശത്ത് ജീവിക്കുകയാണെങ്കിലും പോഷകങ്ങളുടെ ആവശ്യം ഒന്ന് തന്നെയാണ് ശരീരത്തിലെ. അത് തണുപ്പുള്ള പ്രദേശമായിക്കോട്ടെ, മരുഭൂമി ആയിക്കോട്ടെ, കാടായിക്കോട്ടെ, അതോ ഇനി വെള്ളം കെട്ടി നിൽക്കുന്ന അങ്ങനത്തെ ആർട്ടിക് പോലുള്ള അങ്ങനത്തെ സ്ഥലമായിക്കോട്ടെ, എല്ലായിടത്തും മനുഷ്യ ശരീരത്തിന് ആവശ്യമുള്ള പോഷകങ്ങൾ എല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷേ നമ്മൾ വൈവിധ്യം ഉള്ള ഭക്ഷണത്തിലേക്ക് പോകേണ്ടതുണ്ട്. വൈവിധ്യം നിലനിർത്തിയാൽ മാത്രമേ, അതായത് എപ്പോഴും നമ്മൾ സയൻറ്റിഫിക്കലി പറയാറുള്ളത് സന്തുലിതമായിട്ടുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റാണ് കഴിക്കേണ്ടത് എന്നാണ് പറയാറുള്ളത്. ഒരു പരിധിവരെ ശരിയാണ്, ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് വേണം. പക്ഷേ ഈ ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റിൽ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള കാര്യം വൈവിധ്യം ഉള്ള ഭക്ഷണം. അപ്പോൾ എത്രത്തോളം വിവിധ തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മൾ സീസണായിട്ട് അല്ലെങ്കിൽ ഓരോ പ്രദേശത്ത് പോകുമ്പോൾ ആ സ്ഥലത്ത് നിന്ന് കിട്ടുന്ന ഭക്ഷണങ്ങൾ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് വിവിധ തരത്തിലുള്ള പോഷകങ്ങൾ വ്യത്യസ്തമായിട്ട് ഓരോ തവണയും കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊരു വളരെ ഒരു പ്ലസ് പോയിന്റ് ആണ്, പ്രത്യേക തരത്തിലുള്ള വ്യത്യസ്തതരമായിട്ടുള്ള പോഷകങ്ങൾ ശരീരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൈ ക്വാളിറ്റി മൾട്ടി വിറ്റാമിൻ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന എഫക്റ്റ് തന്നെയാണ്. അതായത് മൾട്ടി വിറ്റാമിനിൽ പറയുമ്പോൾ നല്ലൊരു ക്വാളിറ്റി സാധനത്തിൽ ഒരുപാട് തരത്തിലുള്ള പോഷകങ്ങളുണ്ടായിരിക്കും. ഓരോ പോഷകത്തിൻ്റെയും ഈ ഹൈ ക്വാളിറ്റി എന്ന് പറയാനുള്ള കാരണം തന്നെ ഓരോ പോഷകത്തിൻ്റെയും അളവ് നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ടിയ രീതിയിൽ അതിൽ ക്രമീകരിച്ചിട്ടുണ്ടാവുന്നതാണ്. ഒരു സാധാരണ മൾട്ടി വിറ്റാമിൻ കഴിച്ചു കഴിഞ്ഞാൽ അത് കിട്ടില്ല. അതിൽ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ടാവും, പക്ഷേ ഒരെണ്ണം പോലും, ഒരു വൈറ്റമിൻ പോലും, ഒരു മിനറൽ പോലും ശരീരത്തിന് തികയുന്ന രീതിയിൽ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ ഉപയോഗിക്കണമെന്ന് നിർബന്ധമായിട്ട് പറയുന്നത്. ഇനി ഇന്നത്തെ ചാപ്റ്റർ മാർഗം എട്ട്, പ്രമേഹമില്ലാതെ ഭക്ഷണം ആസ്വദിക്കൂ എന്നുള്ളതാണ്. അപ്പോൾ മുമ്പ് വിവരിച്ചിട്ടുള്ള ഏഴ് മാർഗങ്ങളിലൂടെ, അനിൽ സാർ മ്യൂട്ട് ചെയ്യൂ പ്ലീസ്. മുമ്പ് വിവരിച്ച ഏഴ് മാർഗങ്ങളിലൂടെ ബ്ലഡ് ഷുഗർ നില താഴ്ത്തി കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ നിലനിർത്തുന്നതിന് നമ്മളെ സഹായിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ ഒരു എട്ടാമത്തെ മാർഗമെന്ന് പറയുന്നത്. അപ്പോൾ ഉടനെ ആവശ്യമുള്ളതിൽ കൂടുതലായിട്ട് പോഷകങ്ങൾ കഴിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമുള്ള പോഷകങ്ങൾ നമുക്ക് കഴിക്കാൻ കഴിയണം. അപ്പോൾ വ്യത്യസ്ത അവയവങ്ങൾക്ക് വ്യത്യസ്ത പോഷകങ്ങളാണ് ആവശ്യമുള്ളത്. ഓരോ തവണ വിശക്കുമ്പോഴും ശരീരത്തിൻ്റെ പോഷകങ്ങൾ വ്യത്യസ്തമായിരിക്കും.
എന്നാണ് ഇതിനെ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഓരോ അവയവത്തിന് ആവശ്യമായിട്ടുള്ള തരത്തിലുള്ള പോഷകങ്ങളിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ട് വരും. അതാണ് തലച്ചോറ് പറയുന്നത്, നമ്മളെ മസ്തിഷ്കം പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കണം, അത് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്ന് ആദ്യത്തെ ചാപ്റ്റർ തുടങ്ങി ഡോക്ടർ ജോൺ പറഞ്ഞിട്ടുള്ളത്. വിശക്കുമ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും പക്ഷികളും മൃഗങ്ങളും മനുഷ്യരും അവർ ആസ്വദിക്കുക ഭക്ഷണം കഴിക്കുകയും ചെയ്യും. സാധാരണ നിലയിലുള്ള വളർച്ചയുണ്ടാവും, വികാസം ഉണ്ടാവും. അങ്ങനെ പോഷകങ്ങൾ എല്ലാ കോശങ്ങളിലേക്കും എല്ലാ അവയവങ്ങളിലേക്കും എത്തുകയും ചെയ്യും. അപ്പോൾ ആസ്വാദനത്തിന്റെ സുഖാനുഭവം അതിനെ നിയന്ത്രിച്ച് സംവിധാനമായിട്ട് തലച്ചോറ് പറയുന്ന രീതിയിൽ ഭക്ഷണം കഴിക്കൽ എന്നുള്ള പ്രക്രിയ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ മൈൻഡ്ഫുൾ ഈറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് ഭക്ഷണമാണ് ശരീരം ആവശ്യപ്പെടുന്നതെന്ന് തലച്ചോറ് നമുക്ക് സിഗ്നലുകൾ തരുന്നുണ്ടായിരിക്കും. ആ സിഗ്നലുകൾ ശ്രവിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ മാറിപ്പോയതാണ് പ്രശ്നമായിട്ടുള്ളത്. അങ്ങനെ കഴി ഭക്ഷണം നാവിൽ കൂടെ കഴിക്കുമ്പോൾ ഉള്ള സുഖം മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് അത് ഓരോന്നും ഇന്ന ഇന്ന രീതിയിൽ അളവിൽ വേണമെന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇനി കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കാര്യം ഡോക്ടർ ജോൺ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ഭക്ഷണം കഴിക്കുമ്പം ഭക്ഷണം നന്നായി വിശക്കുമ്പോൾ മാത്രമേ കഴിക്കുള്ളൂ, എത്ര നിർബന്ധിച്ചാലും അതിനിടയ്ക്ക് അവർ കഴിക്കില്ല. അത് മാത്രമല്ല, വിശപ്പ് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള ഭക്ഷണം ഓരോ തവണ അവർ ഓരോ ഭക്ഷണമായിരിക്കും പറയുന്നുണ്ടാവുക. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മളെടുത്തു വെക്കുന്ന ഭക്ഷണത്തിലായിരിക്കില്ലേ അവരുടെ താല്പര്യം ഉണ്ടാവുക, അവർ വേറെ വേറെ സാധനങ്ങൾ വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടാവും. അപ്പോൾ ആ പ്രത്യേക പോഷകങ്ങൾ ശരീരത്തിലേക്ക് വേണമെന്നുള്ളത് കൊണ്ടാണ് അവരങ്ങനെ ആവശ്യപ്പെടുന്നതെന്ന് തന്നെയാണ് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇനി നമ്മൾ നിറയെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ മധുരപദാർത്ഥം പോലുള്ള എന്തെങ്കിലും കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ആസ്വദിക്കാൻ കഴിവില്ല എന്ന് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. ആസ്വദിക്കാൻ നമുക്ക് കഴിവുണ്ട്, പക്ഷെ അത് ചിലപ്പോൾ ആവശ്യത്തിൽ കൂടുതലായിട്ട് ഓവറായിട്ട് പോകാൻ സാധ്യതയുണ്ട്. ഇനി പുതിയ പുതിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ശരീരത്തിന് അപ്പം ഉണ്ടാകുന്ന പോഷകങ്ങൾ എന്താണെന്ന് തലച്ചോറ് തിരിച്ചറിയുന്നുണ്ട്. നമുക്ക് പ്രത്യേക പോഷകങ്ങൾ ആവശ്യമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അവ ഭക്ഷിക്കാൻ നമുക്ക് നിർദ്ദേശം തരുന്നുണ്ട്. ഇനി ശരീരത്തിന്റെ പോഷക ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനും ആവശ്യമുള്ള അളവിൽ അവ കഴിക്കാനും സങ്കീർണമായ സംവിധാനം ശരീരത്തിന് ഉണ്ടെന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. ഉണ്ട് എന്നാണ് പറയുന്നത് ഡോക്ടർ ജോൺ. എഴുപതിലേറെ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു പരീക്ഷണമാണ് ഇതിന് തെളിവായിട്ട് പറയുന്നത്. അതായത് ഇത് വിശദമായിട്ട് തന്നെ ഞാൻ വായിക്കുവാണ്. മുലകുടി മാറിയ ശിശുക്കളിലാണ് പരീക്ഷണം നടത്തിയത്. മുതിർന്നവരുടെ പ്രേരണയോ സഹായമോ കൂടാതെ സ്വതന്ത്രമായി തിരഞ്ഞെടുക്കാൻ അവർക്ക് വിവിധ ഇനം ഭക്ഷണങ്ങൾ കൊടുത്തു. ശരീരത്തിന് ആരോഗ്യത്തോടെ ഇരിക്കാനും വളരാനും ആവശ്യമുള്ള എല്ലാ പോഷണങ്ങളും ലഭ്യമാക്കുന്ന വിവിധ ഭക്ഷണങ്ങൾ ശിശുക്കൾ സ്വാഭാവികമായി തിരഞ്ഞെടുക്കുന്നു എന്നതാണ് ഈ പരീക്ഷണത്തിൽ തെളിഞ്ഞത്. പ്രമീള മാം, മ്യൂട്ട് ചെയ്യൂ. ശിശുക്കൾ ഒരേ ഭക്ഷണം വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കുമെന്നോ മധുരമോ ഉപ്പുരസമോ ഉള്ള ഭക്ഷണങ്ങളിലേക്ക് മാത്രം തിരിയുമെന്നോ വേണ്ടത്ര കഴിച്ചില്ലെന്നോ വേണ്ടതിലധികം കഴിക്കുമെന്നോ നമ്മൾ വിചാരിച്ചേക്കാം. എങ്കിലും ഈ പരീക്ഷണത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോഷകാവശ്യങ്ങൾക്ക് അനുസരിച്ച് രുചിക്ക് അനുസരിച്ച് മാത്രമല്ല കുഞ്ഞുങ്ങൾ ഭക്ഷണം തിരഞ്ഞെടുത്തു. ശരീരത്തിലെ പോഷക നിലകൾ നിരീക്ഷിക്കാനും പുതിയതായി ഏതൊക്കെ വേണമെന്ന് വിലയിരുത്താനും പോഷകാവശ്യം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നത് നിർത്താനും തലച്ചോറിനൊരു സംവിധാനം ഉണ്ടെന്നാണ് ഈ പരീക്ഷണം തെളിയിച്ചത്. ഇനി പരീക്ഷണത്തിന്റെ സംഗ്രഹം പറയുകയാണ്.
ഇത് ഡോക്ടർ ജോൺ എഴുതിയിട്ടില്ല, ജോൺ എഴുതിയിട്ടുള്ള വേറൊരു പുസ്തകമുണ്ട്, ഈറ്റ് ചൂ ആൻഡ് ലിവ് എന്ന് പറയുന്ന ആ പുസ്തകത്തിലും ഇതിനെപ്പറ്റി, ഈ ഒരു എക്സ്പെരിമെന്റിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ പുസ്തകമാണ് ആദ്യം വായിച്ചത്, ഇതിലും അതിനെപ്പറ്റി പറയുന്നുണ്ട്. ഒന്നാം ലോക മഹായുദ്ധത്തിനും രണ്ടാം ലോക മഹായുദ്ധത്തിനും ഇടയിൽ ഡോക്ടർ ക്ലാര ഡേവിസ് ആറു മാസം മുതൽ പതിനൊന്ന് മാസം വരെ പ്രായമുള്ള പതിനഞ്ച് ശിശുക്കളിൽ ഒരു പരീക്ഷണം നടത്തി. ആറിനും പതിനൊന്ന് മാസത്തിനും, അതായത് തന്നെ സ്വയമായിട്ട് ഭക്ഷണം എടുത്ത് കഴിക്കാൻ പറ്റുന്ന സമയമൊന്നും ആയിട്ടില്ല, ഇന്നത് വേണമെന്ന് അവർക്ക് പറയാനും ആയിട്ടില്ല. അങ്ങനെയുള്ള കുട്ടികളിൽ ഈ പട്ടി ഈ കുട്ടികൾക്ക് പരീക്ഷണത്തിന് മുമ്പ് മുലപ്പാല്, ബേബി ഫുഡ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഫോർമുല ഫുഡ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത് ഈ കുട്ടികൾക്ക്. വേറെ ഭക്ഷണമൊന്നും കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല എന്നർത്ഥം. കുട്ടികൾക്ക് മുതിർന്നവരുടെ ആഹാരം പരിചിതമല്ലാതിരിക്കാനും അവയെക്കുറിച്ച് മിൻ മുൻവിധികളും പക്ഷപാതവും ഇല്ലാതിരിക്കാനും വേണ്ടിയാണ് ഈ പ്രായത്തിലുള്ളവരെ തിരഞ്ഞെടുത്തത്. ആറു മാസം മുതൽ ആറ് വർഷം വരെ കുട്ടികൾ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് തുടർന്നിട്ടുണ്ട്. അതായത് ആറ് മാസം മുതൽ ആറ് വയസ്സ് വരെ ആ ആ പ്രായമാകുന്നത് വരെ പരീക്ഷണം തുടർന്നു പോയി എന്നുള്ളതാണ്. മതിയായ പോഷ പോഷണം കിട്ടുന്നുണ്ടായിരുന്നില്ല എന്ന് സൂചിപ്പിക്കും വിധം നാല് കുട്ടികൾ തൂക്കക്കുറവുണ്ടായിരുന്നു. അപ്പൊ ഈ പരീക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കുട്ടികളിൽ നാല് കുട്ടികൾ അണ്ടർ വെയിറ്റ് ആയിരുന്നു. അഞ്ച് കുട്ടികൾ വിറ്റാമിൻ ഡി, കാൽസ്യം മതിയായ അളവിൽ ലഭിക്കാത്തതുകൊണ്ടാകുന്ന രോഗമായ ഗ്രഹണി ബാധിച്ചിരുന്നു. ഇനി സസ്യഭക്ഷണവും സസ്യേതര ഭക്ഷണവും അടങ്ങിയ പ്രത്യേകം തിരഞ്ഞെടുത്ത മുപ്പത്തിനാല് ഇനം ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് മുമ്പാകെ വെച്ചു. കുട്ടികളുടെ മുമ്പിൽ മുപ്പത്തിനാല് തരത്തിലുള്ള ഭക്ഷണമാണ് വെച്ചുകൊണ്ടിരുന്നത്. ഇവയിൽ പ്രോട്ടീനുകളുണ്ട്, കൊഴുപ്പുണ്ട്, കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, വിറ്റാമിനുകളുണ്ട്, ധാതുക്കളുണ്ട്. അങ്ങനെയുള്ള മനുഷ്യർക്ക് ജീവൻ നിലനിർത്താൻ ആവശ്യമായ എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുള്ള പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ വെച്ചു. വർഷം മുഴുവനും പുതുമ നശിക്കാതെ സാധാരണഗതിയിൽ ലഭ്യമായിരുന്നു എന്നതിനാലാണ് ആ ഇനങ്ങൾ തിരഞ്ഞെടുത്തത്. ഒരു വർഷത്തിൽ മുഴുവൻ സീസൺ സീസൺ ആണെങ്കിലും എല്ലാ സമയത്തും കിട്ടുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി കുട്ടികൾക്ക് വെച്ചിട്ടുള്ള മുമ്പിൽ വെച്ചിട്ടുള്ള സാധനങ്ങൾ എന്താണ്? വെള്ളം, എ ഗ്രേഡ് പച്ചപ്പാലും സംസ്കരിച്ച പാലും, പൊടിയുപ്പ്, പാചകം ചെയ്യാത്ത ആപ്പിൾ, ഓറഞ്ച് അല്ലികൾ, വാഴപ്പഴം, ഓറഞ്ച് ജ്യൂസ്, നേർമയായി അരിഞ്ഞതോ ചതച്ചതോ ആയ പൈനാപ്പിൾ, തൊലി കളഞ്ഞ നേർമയായി അരിഞ്ഞ പീച്ച് പഴങ്ങൾ, തൊലി കളഞ്ഞ നേർമയായി അരിഞ്ഞ തക്കാളി, ബീറ്റ്റൂട്ട്, മധുരമുള്ളങ്കി, കോളിഫ്ലവർ, പാലക്ക്, പച്ചടി ചീര എന്നിവ അരിഞ്ഞതോ അരച്ചതോ വേവിച്ച ഉരുളക്കിഴങ്ങ്, നേന്ത്രപ്പഴം, പാചകം ചെയ്ത ആപ്പിള്, ക്യാരറ്റ്, പീസ്, കാബേജ് അരിഞ്ഞതോ അരച്ചതോ, ഓട്ട്മീല്, ഗോതമ്പ് എന്നിവ പച്ചയായി വിളമ്പി, അതായത് ചൂടാക്കാത്ത സമ്പൂർണ്ണ ഗോതമ്പ്. പിന്നെ കോൺ മീൽ, ബാർലി ഇങ്ങനെ എന്നിവ മൂന്ന് മണിക്കൂർ, ഈ ധാന്യങ്ങൾ മൂന്ന് മണിക്കൂർ വേവിച്ചിട്ടുള്ളതാണ് ഉപയോഗിച്ചത്. ഒരു കപ്പ് ധാന്യത്തിൽ അഞ്ച് കപ്പ് വെള്ളം ചേർത്താണ് പാചകം ചെയ്തത്. വരക് പൊടിയും വെള്ളവും ഒരു ശതമാനം കറിയുപ്പും ചേർന്ന റൈസ് എന്ന ബ്രെഡും നൽകിയിരുന്നു. അമ്പത് ശതമാനം കൊഴുപ്പ് നീക്കിയ ശേഷം ജലാംശം നഷ്ടപ്പെടാതെ അരച്ച് വേവിച്ച ബീഫും ആട്ടിറച്ചിയുമായിരുന്നു മാംസഭക്ഷണമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പാചകം ചെയ്ത മജ്ജ, അഞ്ച് പൗണ്ട് പശുക്കിടാവിൻ്റെ എല്ല് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് മൂന്നിലൊന്നാക്കി പറ്റി പറ്റിച്ചെടുത്ത ജെല്ലി, ജെല്ലി പോലെയുള്ളത്, സോഫ്റ്റ് ആയിട്ടുള്ളത് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ, ബീഫ്, തലച്ചോറ്, കരള്, വൃക്ക നേർമയായി അരിഞ്ഞ് കാസറോളിൽ പാചകം ചെയ്തതും കടൽ മത്സ്യം നേർമയായി അരിഞ്ഞ് അരച്ച് കാസറോളിൽ വേവിച്ചതും പച്ചയോ അല്പം വേവിച്ചതോ ആയ മുട്ടയും നൽകിയിരുന്നു.
ഇനി ഈ ഭക്ഷണങ്ങളെല്ലാം തന്നെ കഴിയുന്നത്ര ലളിതമായാണ് തയ്യാറാക്കിയത്. ലളിതമായി പാചകം ചെയ്തത് ഒഴിച്ചാൽ ഇവ കലർപ്പില്ലാതെയും മാറ്റമില്ലാതെയുമാണ് നൽകിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മസാലയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേമ്പൊടി ചേർത്ത് ടേസ്റ്റ് വ്യത്യാസപ്പെടുത്താതെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ചില ഭക്ഷണങ്ങൾ പച്ചയായും പാചകം ചെയ്ത് നൽകിയിരുന്നു. വെള്ളത്തിൽ അലിഞ്ഞ പദാർത്ഥങ്ങൾ നഷ്ടപ്പെടാതെയും ഉപ്പും രുചിക്കൂട്ടുകളും ചേർക്കാതെയുമാണ് പാചകം ചെയ്തിരുന്നത്. ഉപ്പും പാലും വെള്ളവും ഉൾപ്പെടെ ഓരോ ഭക്ഷണവും വെവ്വേറെ തളികകളിൽ ഒരു ട്രേയിലാക്കിയാണ് നൽകിയത്. കുട്ടികൾക്ക് കൈകൊണ്ടോ മറ്റേതെങ്കിലും വിധത്തിലോ ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. വിളമ്പിയ ഇനം മുഴുവൻ ഒരു കുട്ടി കഴിച്ചാൽ വിളമ്പുന്നതിന്റെ അളവ് അടുത്ത തവണ അല്പം ബാക്കി വരുമെന്ന് ഉറപ്പാക്കുന്ന വിധത്തിൽ വർദ്ധിപ്പിച്ചിരുന്നു. അതായത് സയന്റിഫിക്കലി വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് തയ്യാറാക്കിയ ഒരു പരീക്ഷണമായിരുന്നു അത്. അതാണ് കുറച്ച് ആദ്യം മുഴുവൻ കഴിച്ച് തീർക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത തവണ വെക്കുമ്പോൾ കുറച്ചും കൂടെ കൂടുതൽ വെക്കാറുണ്ടെന്ന്. അങ്ങനെ ഒരു ആ വിഭവം കുട്ടിക്ക് വേണ്ടത്ര കഴിച്ചു എന്ന് ഉറപ്പാക്കാനായിരുന്നു ഇത്. ഇനി ഉയരം കുറഞ്ഞ മേശയ്ക്ക് ചുറ്റും കസേരകളിലാണ് കുട്ടികളെ ഇരുത്തിയത്. എല്ലാ ഭക്ഷണങ്ങളും പ്രത്യേക ക്രമമൊന്നുമില്ലാതെ ഒരു ട്രേയിൽ കുട്ടികളുടെ മുമ്പിൽ മേശപ്പുറത്ത് വെച്ചിരുന്നു. രണ്ട് ടീസ്പൂണുകൾ നൽകിയിരുന്നു. ഒന്ന് കുട്ടി ആഗ്രഹിക്കുമ്പോൾ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതും മറ്റത് കുട്ടിയുടെ പുറകിലിരിക്കുന്ന ആയയ്ക്ക് വേണ്ടിയുള്ളതായിരുന്നു. അപ്പൊ പാരൻസ് ഒന്നുമല്ല കുട്ടികളെ ഈ ഭക്ഷണം കഴിക്കാനായിട്ട് നോക്കുന്നതും അവരെ അവർക്കിത് കൊടുക്കുന്നതും ഒക്കെ. കുട്ടിക്ക് കുട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സ്പൂണും അതിന് ഹെൽപ്പ് ചെയ്യാനായിട്ട് ആയയ്ക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്പൂണും ഉണ്ട്. അപ്പോൾ ഈ ആയ ഇത് പിന്നെ സ്വന്തം ഇഷ്ടത്തിന് എടുത്ത് എടുത്ത് വായിൽ കൊടുക്കുകയല്ല ചെയ്യുക. കുട്ടി ആവശ്യപ്പെടുന്ന സാധനമാണ് എടുത്ത്. കാരണം ചെറിയ കുട്ടികളാണ്, ആറ് മാസം തുടങ്ങി പതിനൊന്ന് മാസം വരെയുള്ള കുട്ടികളാണ്. ആവശ്യപ്പെടുന്ന സാധനമാണ് അവർ സ്പൂണിലെടുത്ത് കൊടുക്കുന്നത്. കുട്ടി കൈ കൈ എത്തിച്ചോ ചൂണ്ടിക്കാണിച്ചോ കുട്ടി ഏതെങ്കിലും ഭക്ഷണം തിരഞ്ഞെടുക്കുമ്പോൾ മാത്രമായിരുന്നു ആയ അത് സ്പൂണിൽ വെച്ച് നീട്ടിയത്. കുട്ടി ആ ഭക്ഷണത്തിനായി വായ തുറന്നാൽ മാത്രമേ ഭക്ഷണം വായിൽ വെച്ച് കൊടുത്തിരുന്നുള്ളൂ. കുട്ടി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞെന്ന് ഉറപ്പായി കഴിയുമ്പോൾ ഭക്ഷണം എടുത്തു മാറ്റിയിരുന്നു. സാധാരണയായി ഇത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞായിരുന്നു ഉണ്ടാവുക. ഇനി പരീക്ഷണകാലത്ത് കുഞ്ഞുങ്ങളെ പതിവായി ശരീര പരിശോധന, എക്സ്റേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി വിശപ്പിൽ എന്തെങ്കിലും മാറ്റം വരുത്തുന്നുണ്ടോ, അങ്ങനെ അസ്വസ്ഥതയോ വയറുവേദനയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇനി ഇതിലെ റിസൾട്ട് ഇവർ അനലൈസ് ചെയ്തെടുത്തിട്ടുള്ളത് പറയുന്നത്, സ്വന്തമായിട്ട് ആഹാരക്രമം കൈകാര്യം ചെയ്യുന്നതിൽ ഒരു കുട്ടിയും പരാജയപ്പെട്ടില്ല എന്നാണ് പഠനത്തിൽ നിന്ന് കണ്ടെത്തിയത്. അതായത് ഓരോ കുട്ടിയും ഇന്ന ഇന്ന ഭക്ഷണം വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു, ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു, അത് മാത്രമേ കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു ഭക്ഷണ സമയത്ത്. പലപ്പോഴും കുട്ടികൾ ട്രേ വന്നപ്പോൾ തുള്ളിച്ചാടി സന്തോഷം അറിയിച്ചു. ഭക്ഷണം ദേഹത്ത് വീഴാതിരിക്കാൻ കഴുത്തിൽ കെട്ടാറുള്ള തുണി അണിയിക്കുമ്പോൾ വരെ അവര് അക്ഷമ, വിശപ്പ് നന്നായിട്ടുണ്ട്, വേഗം കിട്ടണം എന്നുള്ള പോലെ പ്രകടിപ്പിച്ചു. ട്രേ മേശപ്പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അതിനെ ആകെ ഒന്ന് നിരീക്ഷിച്ച ശേഷം സാധാരണയായി അവർ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് അചഞ്ചലമായി ഭക്ഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതൊക്കെയാണെന്ന് നോക്കിയതിന് ശേഷം പതിനഞ്ച് മിനിറ്റോളം അവർ ഭക്ഷണം കഴിക്കാനായിട്ട്, പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഭക്ഷണം കഴിക്കാനായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇനി വിശപ്പ് അല്പം അടങ്ങിക്കഴിഞ്ഞാൽ അവർ പിന്നെയും അഞ്ചോ പത്തോ മിനിറ്റ് നേരത്തേക്ക് ഇടവിട്ട് ഭക്ഷണം കഴിച്ചിരുന്നു. ഈ സമയത്ത് അവർ ഭക്ഷണം എടുത്ത് കളിക്കുകയും സ്പൂൺ ഉപയോഗിക്കാൻ ശ്രമിക്കുകയും ആയയ്ക്ക് ഭക്ഷണം വെച്ച് നീട്ടുകയും ഒക്കെ ചെയ്തു. ഇത് കുഞ്ഞുങ്ങളുടെ സ്നേഹപ്രകടനം, കളിക്കാനുള്ള അത് ഈ സാധനങ്ങൾ വെച്ചിട്ട് ഭക്ഷണം വെച്ചിട്ട് തന്നെ അവർ ചിലപ്പോൾ കളിക്കാൻ നോക്കുന്നുണ്ടാവും. ഇനി കുഞ്ഞുങ്ങളിൽ ആർക്കും ഭക്ഷണത്തിന് ശേഷം അസ്വസ്ഥതയോ വയറുവേദനയോ മലബന്ധമോ ഉള്ളതായി കണ്ടില്ല.
ദഹനവ്യൂഹത്തിന് പുറത്തുള്ള ഭാഗങ്ങളിൽ അണുബാധ ഉള്ളപ്പോഴല്ലാതെ ആരിലും ഛർദിയും വയറിളക്കവും കണ്ടില്ല. ഇനി ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കാൻ കുട്ടികളെ എന്താണ് സ്വാധീനിച്ചതെന്നും അവർ പ്രത്യേക കാരണമൊന്നും കൂടാതെ തിരഞ്ഞെടുത്തതാണോ അതോ നിറവും മണവും കൊണ്ട് ആകർഷിക്കപ്പെട്ടതാണോ എന്നൊന്നും കാണിക്കുന്ന സൂചനകളൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ ഒന്ന് രണ്ട് നേരത്തെ ആഹാരം കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉടനെ തിരിച്ചറിഞ്ഞ് തിരഞ്ഞെടുക്കുമെന്ന് വ്യക്തമായി കണ്ടിരുന്നു. ഇഷ്ടപ്പെട്ട ഭക്ഷണം ട്രേയിൽ എവിടെയാണെങ്കിലും കുഞ്ഞുങ്ങൾ മടി കൂടാതെ അവയിലേക്ക് കൈയെത്തിച്ചു. കുറച്ചുകൂടി അടുത്തുള്ളതോ നിറപ്പകിട്ടുള്ളവയോ ആയ ഭക്ഷണങ്ങളെ അവഗണിച്ചായിരുന്നു ഇത്. അപ്പൊ നിറമുള്ള സാധനങ്ങളെ തൊട്ടടുത്തുണ്ടായിട്ടും അത് അത് നോക്കാതെ അവർക്ക് ഇഷ്ടമുള്ള താല്പര്യമുള്ള ഭക്ഷണത്തെ കുറച്ച് ദൂരെയാണെങ്കിലും അത് മതിയെന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. ഇനി എല്ലാ കുഞ്ഞുങ്ങളും ആരംഭത്തിൽ തിരഞ്ഞെടുത്ത ചില ഭക്ഷണ ഭക്ഷണങ്ങൾ രുചിച്ച ശേഷം തുപ്പിക്കളഞ്ഞു. പിന്നീട് അവ തിരഞ്ഞെടുത്തില്ല. ചിലത് വായിലിട്ട് കഴിഞ്ഞിട്ട് തുപ്പിക്കളഞ്ഞു, പിന്നെ അതൊരു ഒരിക്കലും അതെടുക്കാൻ നോക്കിയിട്ടില്ല. ഈ പ്രായത്തിൽ പോലും കുഞ്ഞുങ്ങളിൽ പ്രത്യേക അഭിരുചികൾ ഉണ്ടായി വരുമെന്നാണ് ഇത് കാണിച്ചത്. ഒടുവിൽ ഓരോ കുട്ടിക്കും മറ്റെല്ലാവരിൽ നിന്നും വ്യത്യസ്തമായ പ്രത്യേകമായൊരു ഭക്ഷണക്രമം രൂപപ്പെട്ടു വന്നു. ഇവയൊന്നും തന്നെ പക്ഷേ ഈ പ്രായത്തിൽ നല്ലതെന്ന് കരുതപ്പെടുന്ന വിധത്തിൽ അധികം ധാന്യവും പാലും ചെറിയ അളവിൽ പഴവും മുട്ടയും മാംസവും അടങ്ങിയവയായിരുന്നില്ല. ധാന്യവും പാലും ഒന്നും അല്ല അവരെടുക്കുന്നുണ്ടായിരുന്നെന്ന്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ അഭിരുചികൾ പ്രവചിക്കാൻ പറ്റാത്ത മാതിരി അവരിടയ്ക്കിടയ്ക്ക് അവരുടെ രുചികളും അവരുടെ താല്പര്യങ്ങളും മാറുന്നുണ്ടായിരുന്നു. ഇന്ന സാധനമാണ് ഇഷ്ടമെന്ന് അങ്ങനെ പറയാൻ പറ്റില്ല, അവർ കുറച്ച് കഴിയുമ്പോൾ വേറെ സാധനത്തിലേക്ക് മാറുന്ന കാണുന്നു. അപ്പോൾ ദിവസനെ ദിവസേനയുള്ള പാലിന്റെ ഉപഭോഗം പതിനൊന്ന് മുതൽ നാൽപ്പത്തെട്ട് ഔൺസ് വരെ അങ്ങനെ മാറി മാറിക്കൊണ്ടിരുന്നു. വല്ലപ്പോഴും മാത്രമേ അവർ ഉപ്പ് തൊടുന്നുണ്ടായിരുന്നുള്ളൂ. ഉപ്പ് വായിൽ വെച്ച ശേഷം അത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ വിമിഷ്ടപ്പെടുക കരയുകയൊക്കെ ചെയ്തിരുന്നു. എങ്കിലും അവർ തുപ്പിക്കളഞ്ഞൊന്നുമില്ല ഉപ്പ്, എന്നാൽ അത് ഇഷ്ടമല്ല എന്നുള്ള പോലെ കാണിക്കുന്നുണ്ടായിരുന്നു. പലപ്പോഴും വീണ്ടും ഇതേ പ്രതികരണങ്ങൾ ആവർത്തിക്കുകയും ചെയ്തിരുന്നു ഉപ്പെടുത്ത് വായിൽ വെച്ച് കഴിഞ്ഞാൽ. ഇനി ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുതിർന്നവരുടെ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കിയാൽ വിചിത്രമെന്ന് തോന്നുന്ന വിധത്തിലാണ് ഭക്ഷ്യവസ്തുക്കൾ അവർ കൂട്ടിച്ചേർത്തത്. ഉദാഹരണത്തിന് പ്രാതലിന് ബ്രേക്ക്ഫാസ്റ്റിന് കരളും ഓറഞ്ച് ജ്യൂസും അത്താഴത്തിന് മുട്ടയും പാലും. ചില ഭക്ഷണങ്ങൾ കഴിക്കുന്നതിൻ്റെ അളവ് തരംഗ മാതൃകയിൽ ഉയർന്നു താഴ്ന്നത് എല്ലാ കുഞ്ഞുങ്ങളിലും കണ്ട ഒരു പ്രവണതയായിരുന്നു. ഒരു സമയം ഇന്നത് ഉപയോഗിക്കുമ്പോൾ അടുത്ത തവണ ഒരു സമയത്ത് കുറച്ച് ഉപയോഗിച്ച സാധനം പിന്നത്തെ തവണയാകുമ്പോൾ അത് കൂടുതൽ ഉപയോഗിക്കുന്നതും കൂടുതൽ ഉപയോഗിച്ച സാധനം കുറച്ച് ഉപയോഗിക്കുന്നതും ഒക്കെ കാണുന്നുണ്ടായിരുന്നു. ഉദാഹരണത്തിന് ധാന്യം, മുട്ട, മാംസം, പഴങ്ങൾ കുറേ ദിവസത്തേക്ക് മിതമായ അളവിൽ കഴിച്ച ശേഷം ഒരാഴ്ചയോ അതിലധികമോ ആ ഭക്ഷണത്തിൽ കൂടുതൽ കൂടുതൽ കഴിച്ച് ഒടുവിൽ അത്ഭുതകരമാം വണ്ണം വലിയ അളവിൽ എത്തിച്ചേരുമായിരുന്നു. ഇതിനുശേഷം അതായത് ചില സാധനങ്ങൾ കുറേശ്ശെ കുറേശ്ശെ കഴിക്കാൻ തുടങ്ങും, അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് കഴിക്കാൻ തുടങ്ങും. അത് കുറച്ച് കഴിയുമ്പോൾ ആ നന്നായി കഴിച്ചിരുന്ന സാധനം ഒട്ടും കഴിക്കാത്ത രീതിയിൽ കുറഞ്ഞു കുറഞ്ഞ അളവ് കുറച്ച് കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിലേക്ക് പ്രത്യേക തരത്തിലുള്ള പോഷകങ്ങൾ വേണ്ടിയതുണ്ടെന്നുണ്ടെങ്കിൽ ആ സാധനത്തിലേക്ക് കുട്ടികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ആ പോഷകങ്ങൾ കറക്റ്റായിട്ടുള്ള തരത്തിൽ ശരീരത്തിൽ എത്തിച്ചേർന്നു എന്ന് മനസ്സിലാവുമ്പോൾ അത് തന്നെ കഴിക്കുന്നത് കുറയുകയും ഇനി പോഷകങ്ങൾ ഇല്ലാത്ത വേറെ പോഷകമാണ് ശരീരത്തിലേക്ക് വേണ്ടതെന്ന് ആ ആ സമയത്ത് അവർ വേറെ ഭക്ഷണത്തിലേക്ക് മാറുന്നതുമായിട്ടുള്ള കാഴ്ചയാണ് കണ്ടത്.
അപ്പോൾ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള പോഷകങ്ങൾ എപ്പോഴും ഒരേ തരത്തിലല്ല വേണ്ടത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? എപ്പോഴും ഒരേ സാധനം തന്നെ, ഒരേ കോമ്പിനേഷനിലുള്ള സാധനങ്ങൾ തന്നെ കഴിച്ചുകൊണ്ടിരിക്കും. അതാണ് നമ്മുടെ ഈ പറയുന്ന വൈചിത്ര്യമായിട്ടുള്ള അസുഖങ്ങൾക്കെല്ലാം കാരണം. ഇനി കുഞ്ഞിന്റെ പ്രായത്തിനും ശരീരഭാരത്തിനും അനുസരിച്ച് ശാസ്ത്രീയമായിട്ട് നിർ നിർണ്ണയിക്കപ്പെട്ടുള്ള പോഷക മാനദണ്ഡ പരിധികളിലായിരുന്നു ഈ ആഹാരക്രമങ്ങളിൽ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ മുലകുടി മാറുന്നതിന് മുമ്പുള്ള സമയത്ത് പോഷകക്കുറവുണ്ടായിരുന്ന കുഞ്ഞുങ്ങളിൽ മാത്രമാണ് ഈ പഠനത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ഈ പരിധി മറികടന്നതായി കണ്ടത്. അതായത് സാധാരണ ഇന്ന പോഷകങ്ങളാണ് ഇന്ന വയസ്സിൽ എന്നൊക്കെ പറയുന്ന നിർദ്ദേശങ്ങൾ നമുക്കുണ്ട്. പക്ഷേ പോഷകക്കുറവുള്ള കുഞ്ഞുങ്ങളിൽ ഈ പരിധിക്ക് അപ്പുറത്ത് അവർ ചില പ്രത്യേക സാധനങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് ഉപയോഗിക്കാൻ തുടങ്ങി. അതിന് ഉദാഹരണമാണ് പറഞ്ഞ അഞ്ച് കുഞ്ഞുങ്ങൾക്ക് ഗ്രഹണി ഉണ്ടായിരുന്നു, അസ്ഥികൾ കാൽസ്യത്തിന്റെ കുറവുണ്ടായിരുന്നു, വിറ്റാമിൻ ഡിയുടെ കുറവുണ്ടായിരുന്നു. അപ്പൊ എന്താ ചെയ്തേ കുട്ടികള്? ഒരു കുട്ടി, അതിലൊരു കുട്ടിയുടെ കാര്യമാണ് പറയുന്നത്, നൂറ്റി ഒന്ന് ദിവസത്തിനുള്ളിൽ നൂറ്റി എഴുപത്തെട്ട് സി സി ശുദ്ധ മീനെണ്ണയും എൺപത് സി സി മീനെണ്ണ ചേർത്ത പാലും സ്വമേധയാ കുടിച്ചു. ഇത് വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു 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 പ്രതികരണമാണ്. ആ കുട്ടിക്ക് ശരീരത്തിന് ഇന്ന രീതിയിലുള്ള ഒരു കുറവുണ്ട് എന്നുള്ളത് തലച്ചോറ് മനസ്സിലാക്കിക്കൊണ്ട് ആ കുട്ടിയെ കൊണ്ട് അത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള സാധനം തന്നെ കഴിപ്പിച്ചു എന്നാണ് പറയുന്നത്. എല്ലാ കുട്ടികളും അവിടെയുണ്ട്, എല്ലാവർക്കും പല പല തര മുപ്പത്തിരണ്ടോളം സാധനങ്ങൾ അവിടെയുണ്ട്. എന്നിട്ട് ഈ കുട്ടി ഈ പറയുന്ന അളവിൽ കൂടുതൽ ഈ പറഞ്ഞ സാധനങ്ങൾ, അതായത് ഹെൽത്തി ഫാറ്റ് എന്നാണ് നമുക്ക് പറയേണ്ടത്, മീനെണ്ണയും മീനെണ്ണ ചേർത്ത പാലും അത് അത്രയും കൂടുതൽ ഉപയോഗിച്ചു. അങ്ങനെ അവൻ്റെ രക്തത്തിലെ കാൽസ്യവും ഫോസ്ഫറസും സാധാരണ നിലയിലെത്തുകയും അസ്ഥിയുടെ എക്സ്റേയിൽ നിന്ന് ഗ്രഹണി മാറിയതായി കാണുകയും ചെയ്തു. ഏതാണ്ട് ഇതേ സമയത്ത് അവൻ ഇവ കുടിക്കുന്നത് നിർത്തുകയും ചെയ്തു. ഇങ്ങനെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞപ്പം ആ കുട്ടി ആ സാധനങ്ങളോട് ഒരു വിരക്തി, അത് ഇത്രയും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കുറയ്ക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. എന്തൊരു വണ്ടർഫുൾ റിസൾട്ടാന്ന് നോക്കൂ. ആരെങ്കിലും ആ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തോ നിനക്ക് ഇന്ന അസുഖം ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇന്ന സാധനം കഴിക്കണമെന്നോ? ആരും പറഞ്ഞിട്ടില്ല. സാധനങ്ങൾ മുന്നിലിരിക്കുന്നുണ്ട്, നമ്മുടെ ബ്രെയിനാണ് ആ കുട്ടിയെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചത്, ഇന്ന സാധനങ്ങൾ വേണമെന്നുള്ള ഒരു തോന്നൽ വരുത്തുക എന്നുള്ളത്. ഇനി പ്രാരംഭഘട്ടത്തിൽ എന്തൊക്കെയാണെങ്കിലും എല്ലാ കുഞ്ഞുങ്ങളുടെയും പോഷകനില മെച്ചപ്പെട്ടതായി ശരീര പരിശോധനയിലും മൂത്രപരിശോധനയിലും രക്തപരിശോധനയിലും അസ്ഥിയുടെ എക്സ്റേയിലും കണ്ടെത്തി. ഇവരെ പരിശോധിച്ച ഡോക്ടർ പറഞ്ഞത് ശാരീരിക അവസ്ഥയിലും പെരുമാറ്റത്തിന്റെ കാര്യത്തിലും ഇവർ മികച്ച ഒരു കൂട്ടം കുട്ടികളായിരുന്നു എന്നാണ്. അപ്പോൾ വളരെ ഒരു വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത കുട്ടികളും ആരോഗ്യ പ്രശ്നങ്ങളുള്ള കുട്ടികളും അതിലുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ നമ്മളോട് ആവശ്യപ്പെടുന്ന ചില സാധനങ്ങൾ നമുക്കത് മനസ്സിലാവുന്നുണ്ടാവില്ല. നമ്മൾ നമ്മൾ തന്നെയാണ് ഇന്ന ഇന്ന സാധനങ്ങൾ കഴിക്കുക എന്ന് പറഞ്ഞ് നമ്മൾ മുന്നിൽ കൊടുക്കുന്നുണ്ടാവുക. അതിനപ്പുറത്തൊരു സാധനം കഴിക്കാനോ അത് തിരഞ്ഞെടുക്കാനോ ഒരു അവകാശം കുഞ്ഞിന് നമ്മൾ കൊടുക്കാറുമില്ല, നമുക്കത് മനസ്സിലാകുന്ന പോലുമില്ല. അപ്പോൾ ഭക്ഷണശീലങ്ങളെ തലച്ചോറിന്റെ പങ്കിനെ പറ്റി ചില അനുമാനങ്ങൾ പറയുകയാണെങ്കിൽ എഴുപത് വർഷം മുമ്പ് ഈ പഠനത്തിന്റെ ഫലങ്ങൾ സൂചിപ്പിച്ചിരുന്നു. എന്തൊക്കെ?
നമ്മുടെ തലച്ചോറിന് സ്വാഭാവികമായിട്ടുള്ള ഒരു നിയന്ത്രണ സംവിധാനമുണ്ട്. കുറച്ച് ദിവസത്തേക്ക് ഒരു ഭക്ഷണം കൂടുതൽ ഭക്ഷിക്കുകയും പിന്നെ അളവ് കുറയ്ക്കുന്നതും കാണിക്കുന്നത് അപ്പോഴുള്ള പോഷക ആവശ്യം പൂർത്തീകരിക്കുന്നത് വരെ കഴിക്കേണ്ട ഭക്ഷണം അതിൻ്റെ അളവ് നിർദ്ദേശിക്കുന്ന ഒരു സംവിധാനം നമ്മുടെ തലച്ചോറിനുണ്ടെന്നാണ്. ഇനി കുഞ്ഞുങ്ങളുടെ രുചി സംബന്ധമായ ഇഷ്ടാനിഷ്ടങ്ങളെക്കാൾ പ്രാധാന്യമെന്ന് തോന്നിയത് അവരുടെ ശരീരത്തിന് എന്ത് ഭക്ഷണമാണ് ആവശ്യമെന്ന് അവരോട് പറയുന്ന ഏതോ ഒരു നിയന്ത്രണ സംവിധാനം. ഉപ്പിന്റെ ആവശ്യമുണ്ടെന്ന് പോലും പരീക്ഷണത്തിൽ പ്രകടമായിട്ടുണ്ട്. കാരണം ഉപ്പ് കഴിക്കുന്നതിൽ എല്ലായ്പ്പോഴും കുഞ്ഞുങ്ങൾ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അധികം ഉപ്പില്ലാത്തതും കുറെ കൂടി രുചികരവുമായ റൈസ് ക്രിപ്പ് എന്ന പദാർത്ഥം അടുത്തുള്ളപ്പോൾ തന്നെ അവർ സ്വമേധയാ ഉപ്പ് കഴിച്ചു. കുറച്ച് അവർ ഉപ്പ് കഴിക്കുന്നുണ്ട്, അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും. ലഭ്യമായ പദാർത്ഥങ്ങളിൽ നിന്ന് ആവശ്യമായ പോഷകമായ ഉപ്പിന്റെ